ഹലോ, ഇന്ന് നമ്മൾ നമ്മളെ ഫാമിലിയിൽ ഒരു സ്പെഷ്യൽ daykk വേണ്ടിയിട്ട് ഒരുങ്ങാണ്. സോ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ ഞങ്ങളെ ഫാമിലി മൊത്തത്തിൽ ഇന്ന് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഗൈസ്, ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര റയറായിട്ടാണ് ഇടാറ്. പക്ഷെ എനിക്ക് ഇട്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മച്ചി എന്നോട് പറഞ്ഞു ഇടയ്ക്കൊക്കെ പെൺകുട്ടിയായിട്ട് നടക്കും വേണമെന്ന്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഫ്ലെയറൊക്കെ വന്നിട്ടുള്ള ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ പറ്റിയൊരു സിമ്പിൾ മേക്കപ്പ് നമുക്ക് കൊടുക്കാം. സൺസ്ക്രീൻ ഇട്ടു, പ്രൈമർ ഇട്ടു, then foundation കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ അത് സെറ്റ് ചെയ്തു. ഐബ്രോ ത്രെഡ് ചെയ്തിട്ടില്ല കേട്ടോ, ഇനി ത്രെഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഷേപ്പാക്കി കൊടുത്തു. ഇനി നമുക്ക് ഐ ഷാഡോ ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കണ്ണ് എനിക്ക് ക്യാമറയിൽ നോക്കി സെറ്റായി എഴുതാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ മിററിൽ പോയി എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ മസ്കാര ഇട്ട് കൊടുത്തു. അങ്ങനെ ഏകദേശം നമ്മളെ മേക്കപ്പ് ഒക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് ഫൈനലി നമ്മളെ മെയിൻ ആയിട്ട് ബ്ലഷ് ഇട്ട് കൊടുക്കണം. എനിക്ക് ബ്ലഷ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ഷെയ്ഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഈ ഒരു ബ്ലാക്ക് കോസ്റ്റ്യൂമിലേക്ക് നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഓവറായിട്ട് തോന്നുന്നുമില്ല. ജ്വല്ലറി ഞാൻ അധികം ആക്സസറൈസ് ചെയ്യുന്നില്ല, ഒരു ഇയറിംഗ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഓൾറെഡി ഈ ഒരു ഡ്രസ്സ് നല്ല വെയിറ്റ് നല്ല ഹെവിയും ആണ്. അപ്പോൾ പിന്നെ ഇനി വേറെ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഹെയർ ഞാൻ ലൂസ് ഹെയർ ആണ് കേട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഗായ്സ്, ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സിൽക്കി ഹെയർ സ്റ്റൈലും കൂടെ വന്നപ്പം വാവ്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ള കമൻറ്റ് ഇടും കേട്ടോ. ഷോളാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ഡ്രസ്സിന്റെ. നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിന് നമ്മളെ ഫുൾ ഫാമിലി ബ്ലാക്ക് കളറാണ് കേട്ടോ. ഷാനും ഇമ്മച്ചിയും എല്ലാവരും ബ്ലാക്ക് ആണ്. അപ്പം ഞങ്ങൾ അതിന് പോയിട്ട് വരാം. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ഇടും. ഓക്കെടാ, ബൈ, ടാറ്റാ.